ആചാര വൈവിധ്യങ്ങളുടെ സമ്മോഹന നിമിഷങ്ങൾ ഉത്സവപ്രേമികൾക്ക് സമ്മാനിക്കുന്ന മച്ചാട് മാമാങ്കത്തിന്റെ മുന്നോടിയായുള്ള കാവുകൂറയിടൽ ക്ഷേത്രത്തിൽ നടന്നു. മറ്റെല്ലാ ക്ഷേത്രങ്ങളിലും ഉത്സവം കൊടിയേറുമ്പോൾ മച്ചാടിന്റെ വൈവിധ്യങ്ങളിൽ ഒന്നാവുകയാണ് കുറയിടൽ. മാമാങ്കം ഊഴമനുസരിച്ച് നടത്തുന്ന ദേശക്കാരുടെ നേതൃത്വത്തിലാണ് കൂറയിടൽ ചടങ്ങ് നടക്കാറുള്ളത്. ഇത്തവണ തെക്കുംകര വിഭാഗമാണ് മാമാങ്ക നടത്തിപ്പുകാർ. കുതിരാരവങ്ങളുടെ അകമ്പടിയോടെ തെക്കുംകര ദേശത്തുനിന്ന് കൊണ്ടുവരുന്ന പച്ചമുളകൾ ക്ഷേത്രം വലം വെച്ച് കൂത്തുമാടത്തിന് വടക്കുഭാഗത്ത് എത്തിച്ചതിനു ശേഷമാണ് ദേശത്തെ തച്ചൻ ആശാരി കുറയിടലിനു വേണ്ടിയുള്ള തട്ടുകൾ നിർമ്മിക്കുക. തട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായാൽ ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് കൊണ്ടുവരുന്ന തെച്ചി, തുളസിയില, പൂമാലകളും പ്രസാദവും കളഭവും ഇതിൽ ചാർത്തും. തുടർന്ന് ക്ഷേത്രത്തിലെ ആലിൽ നിന്ന് പറിച്ച ആലില, മാവില, കുരുത്തോല എന്നിവ കൊണ്ട് അലങ്കരിച്ചതിനു ശേഷമാണ് കൂത്തുമാടത്തിന് സമീപം കുറയിടൽ ചടങ്ങ് നടക്കുക. ഇതോടെ തട്ടകങ്ങൾ മാമാങ്കത്തിന് ഒരുങ്ങിയെന്നാണ് സങ്കല്പം. കൂറയിടലിനു ശേഷം ദേശത്തെ ആശാരിമാർ, തട്ടാന്മാർ, കരുവാന്മാർ, പാണന്മാർ എന്നിവരും ഭക്തജനങ്ങളും ചേർന്ന് ക്ഷേത്രവും പരിസരവും ചെത്തിയുരച്ച് വൃത്തിയാക്കും. പറയെടുപ്പിലെ അവകാശികൾ വ്രതശുദ്ധി ആരംഭിക്കുന്നത് ഈ ദിവസമാണ്. ഇത്തവണ മാമാങ്ക പറപ്പുറപ്പാടും ഇന്നു തന്നെയാണ് നടക്കുക. 17-നാണ് ആചാര വൈവിധ്യങ്ങൾ നിറഞ്ഞ മച്ചാട് മാമാങ്ക മഹോത്സവം. മണലിത്തറ, കരുമത്ര, വിരുപ്പാക്ക, മംഗലം, പാർലിക്കാട് എന്നീ ദേശങ്ങളാണ് പൊയ്ക്കുതിരകളുമായി ക്ഷേത്രത്തിലെത്തി മാമാങ്കത്തിനു പങ്കാളികളാകുക. ചടങ്ങുകൾക്ക് president Raghu Palissery, secretary PK Ramachandran, treasurer MV Praveen, K Prakashan എന്നിവർ നേതൃത്വം നൽകി.
മിനർവ അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.